ഇതാണ് നമ്മുടെ പ്രസിദ്ധമായ പോപ്പിന്റെ ഗാർഡ്. നമ്മളെത്ര ചിരിപ്പിക്കാൻ നോക്കിയാലും പുള്ളി ചിരിക്കില്ല കേട്ടോ. ഓരോരുത്തർക്ക് എത്ര മണിക്കൂർ ഡ്യൂട്ടിയൊന്നും അറിയില്ല. എന്തായാലും മുഖത്ത് ഭയങ്കര ഗൗരവമാണ്. ആളൊരു പൂച്ചക്കണ്ണനാ. അത് നിർത്തി സ്റ്റൈലായില്ല കേട്ടോ. ഇത്ര സമയം നിന്ന് പറ്റാന്ന് പറഞ്ഞാൽ എളുപ്പമാണോ? പോപ്പിന്റെ ഗാർഡിന്റെ കൂടെ ഗാർഡിനെ കാണാനിരിക്കുന്നവരുടെ ഫോട്ടോ കൂടി ഒന്ന് എടുക്കാമെന്ന് വെച്ചു. ഏതായാലും ഫോട്ടോ എടുക്കണം. എന്നാൽ പിന്നെ ജനങ്ങൾ വരുന്നതും പോണൊരു ഫോട്ടോ ആയിക്കോട്ടെ. ഇതൊക്കെ ബാത്റൂമിലേക്ക് പോണ ആൾക്കാരാന്നാ പറയണേ. ഇനി അവിടെ ലൈൻ നിൽക്കണം. മാർപ്പാപ്പന്മാരുടെ ശവകുടീരം ഫോട്ടോ എടുക്കണ സമയത്ത് ഇത്ര തിരക്കുണ്ടായില്ല. ഇവിടെ ഗാർഡിന്റെ ഫോട്ടോ എടുക്കണ ആൾക്കാർ മുഴുക്ക് കൂടിയേക്കണേ. എന്തൊരു.